കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ സ്വാഗതം. ഇന്ന് എല്ലാ കുട്ടികൾക്ക് പരീക്ഷയിൽ വിജയം എങ്ങനെ നേടാം, പരീക്ഷാ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, പിന്നെ ദുർഘട ഘട്ടങ്ങളിലാണെങ്കിൽ അത് തരണം ചെയ്തു പോകുന്നത്, പരീക്ഷയിൽ വിജയം നേടേണ്ടേ പഠിച്ചെങ്കിലേ പറ്റുള്ളൂ, സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ എങ്കിൽ എങ്കിൽ തന്നെയോ ആ കുട്ടിക്ക് എന്തെങ്കിലും ദോഷങ്ങളോ ദുരിതങ്ങളോ ചെറിയ ചെറിയ പീഡകളോ ഒക്കെ ഉണ്ടെങ്കിൽ, ഗ്രഹങ്ങൾ പീഡകളോ പീഡകളായിട്ട് നിൽക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും യന്ത്രങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് മാറ്റം ഉണ്ടാവും. അത് അതാണ് നമ്മൾ വിദ്യാരാജഗോപാല യന്ത്രം. വൈഷ്ണവും ലക്ഷ്മിയും കൂടെ ചേർന്ന് അല്ലെങ്കിൽ സരസ്വതിയും കൂടെ ചേർന്നൊരു യന്ത്ര സമ്പത്താണ് വിദ്യാരാജഗോപാലം. വിദ്യാരാജഗോപാ ഗോപാലം എഴുതിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരീക്ഷകളിലും ഉന്നത വിദ്യാഭ്യാസത്തിനും ഉന്നത ജോലിക്കും വിദ്യാസംബന്ധമായിട്ടുള്ള ജോലിക്ക് ഇതിനൊക്കെ ഏറ്റവും നല്ലതാണ് പിന്നെ വിദ്യാരാജഗോപാല യന്ത്രം. വിദ്യാരാജഗോപാല യന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല ദിവസം നോക്കി, ബുധനാഴ്ച ദിവസം നോക്കി, രാഹുകാലം ഒഴിച്ചുള്ള സമയം നോക്കി ശരീരത്തിൽ ധരിച്ചു കണ്ടു കഴിഞ്ഞാൽ ഏതൊരു സംഭവം വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറി. ഇപ്പം പഠിക്കാൻ ഇപ്പോൾ ഇച്ചിരി ഉഴപ്പ് വരിക, അല്ലെങ്കിൽ പഠിക്കാനൊരു ഓർമ്മശക്തി കിട്ടാതെ വരിക, അല്ലെ പഠിത്തത്തിൽ മുന്നോട്ട് പോവുക, എത്ര പഠിക്കണമെന്ന് ആഗ്രഹിച്ചാലും പഠിക്കണ്ടെന്ന് തോന്നുക, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് യന്ത്രം, അപ്പം Jyothisham, ഇങ്ങനെയൊക്കെയുള്ള വൈദ്യം, ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിനെ നമ്മൾ ആശ്രയിക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു ഡോക്ടറെ അടുക്കൽ പോയി, അപ്പോൾ അവിടെ ചികിത്സിച്ചു, ചികിത്സിച്ചിട്ട് എങ്ങും ഭേദമാകുന്നില്ലെങ്കിലാണ് ഒരു ജ്യോത്സ്യൻ്റെ അടുക്കൽ വരിക. അപ്പം എന്താ പറയുക, താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞുള്ള സംഭവം എന്ന് പറഞ്ഞാൽ പഠിച്ചെങ്കിൽ മാത്രമേ ജയിക്കുള്ളൂ, നന്നായിട്ട് പഠിക്കാൻ അതിനൊരു വഴി തെളിച്ച ഒരു എന്താ പിന്നെ ഉന്തിൻ്റെ കൂടെ ഒരു തള്ളെന്ന് പറയുന്ന രീതിയിലാണ് നമ്മളൊരു യന്ത്രം, ഒരു സുരക്ഷിതയ്ക്ക് ഒരു പേന തെളിയാതിരിക്കുക. പുത്തൻ പേന മേടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ എത്ര എഴുതി നമ്മൾ നോക്കിയെന്ന് പറഞ്ഞാലും തെളിയുമായിരിക്കും. പക്ഷേ അവിടെ ചെന്നിട്ട് പരീക്ഷാ കയറി കഴിയുമ്പോൾ ഇത് തെളിയാതിരിക്കുക, അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിന് പോവുക, പി എസ് സിന്, ഇങ്ങനെയൊക്കെയുള്ളപ്പോൾ വിദ്യാരാജഗോപാല യന്ത്രം ധരിക്കുക. അതുപോലെ വിദ്യാരാജകാല മന്ത്രത്താലുള്ള പുഷ്പാഞ്ജലി നടത്തുക, സാരസ്വത യന്ത്രം ധരിക്കുക, സാരസ്വത മന്ത്രത്താൽ അതുപോലെ ഇത് സാരസ്വത ഘൃതം നെയ്യ് ജപിച്ച് മേടിച്ച്, സാരസ്വത ഘൃതം ജപിച്ച് മേടിച്ച് ഉള്ളി കഴിക്കുക. ബുദ്ധിക്കും വിദ്യയ്ക്കും ഒക്കെ ഇപ്പം ബ്രഹ്മീന്നൊക്കെ ബ്രഹ്മീകൃതം നെയ്യ് ജപിച്ച് ഉള്ളി കഴിക്കുക. ബ്രഹ്മി എന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അതിനകത്തൊക്കെ എന്ന് പറഞ്ഞാൽ സ്വർണ്ണാംശം വരെ, സാരസ്വത അരിഷ്ടം എന്ന് പറഞ്ഞാൽ സ്വർണം വരെ ചേർന്ന സാധനമാണ്, സ്വർണ്ണ അംശം വരെ ചേർന്ന സാധനമാണ്. അത് കണ്ണിന് ശക്തി തരിക, ചെറിയ ചെറിയ നാഡി നാഡീ ഞരമ്പുകൾക്ക് പോലും ഉത്തേജനം ഉണ്ടാവുകയും തേജസ്സും ഐശ്വര്യം കണ്ണിന് പോലും കാഴ്ച ഉണ്ടാകുന്നതൊക്കെ ആയിട്ടുള്ള വിഷയത്തിലേക്ക് വരാനായിട്ട് ഏറ്റവും ഉത്തമമാണ് ഇങ്ങനെയൊക്കെയുള്ള വിദ്യാരാജഗോപാലം. അതുപോലെ തന്നെയുണ്ട് ശത്രുത ബലം പ്രാപിച്ച് വിദ്യയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടാകും. അവൾ അത്രയും പഠിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു കണ്ണ് ദോഷം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, കണ്ണ് ദോഷം അല്ലെങ്കിൽ നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നാൽ ഇങ്ങനെയൊക്കെയുള്ള വിഷയത്തിൽ ത്രിപുരബാല സരസ്വതി എന്ന് പറഞ്ഞ യന്ത്രമുണ്ട്. ത്രിപുരബാല സരസ്വതി. ആ ത്രിപുരബാല സരസ്വതി യന്ത്രം ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ്. ബാല ത്രിപുരബാല സരസ്വതി എന്ന് പറഞ്ഞാൽ ഇച്ചിരൂടെ ക്രൂര, ഇച്ചിരൂടെ എന്താ പവറുള്ള സ്വഭാവത്തോടു കൂടിയ, അത് ശത്രുത കൂടുതൽ അടുക്കത്തില്ല. അത് നല്ലൊരു ആളിനെ കണ്ടിട്ട് നല്ലതായിട്ട് ദശാംഗത്തോടു കൂടി പീഠപൂജ ചെയ്ത് മേടിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അത് നമ്മൾ കയ്യിലോ അരയിലോ അല്ലെങ്കിൽ നമ്മുടെ കഴുത്തിലോ ഒക്കെ ധരിച്ചുകൊണ്ട് വിദ്യയ്ക്ക് പോവുകയാണെങ്കിൽ അത് സക്സസ് ആകും. അത് നൂറ് ശതമാനം സംശയമില്ലാത്ത കാര്യമാണ്. വിദ്യാരാജഗോപാലബന്ധം എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാ പിന്നെ എന്താ പറയുക ഇനി പുതിയ ജോലികൾക്കൊക്കെ ശ്രമിക്കുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കുവാണെങ്കിൽ നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും വിശ്വാസം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.